അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മാലമോഷണം, പ്രതികളുടെ CCTV ദൃശ്യം പുറത്തുവിട്ട പോലീസ്. pazhayannur ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ 8 മണിയോടെയാണ് സംഭവം. വിദ്യാരംഭം ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്ര ദർശനത്തിനെത്തിയ pazhayannur കല്ലേപ്പാടം സ്വദേശിയുടെ 2 പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷണം പോയത്. pazhayannur പോലീസിൽ പരാതി നൽകിയതോടെ പോലീസ് ഉദ്യോഗസ്ഥർ CCTV പരിശോധിച്ചതിൽ നിന്നുമാണ് പ്രതികളുടെ ദൃശ്യം കണ്ടെത്തിയത്. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.